ചേച്ചി ചേച്ചി ഒരു കത്തുണ്ട്.
ആരുടെ കത്താടാ?
അറിയില്ല, ഉണ്ണിയേട്ടനുള്ളതാ.
നീ ഒന്നിങ്ങി വന്നേ.
എന്താ ചേച്ചി?
നീ എട്ടിലല്ലേ പഠിക്കുന്നത്?
അതെ.
നിനക്ക് വായിക്കാൻ അറിയാമോ?
അറിയാം.
അപ്പാ കത്തൊന്ന് പൊട്ടിച്ചു വായിച്ചേ.
ഉണ്ണിയേട്ടൻ വന്നിട്ട് വഴക്കുണ്ടാക്കില്ലേ?
പോടാ പൊട്ടാ, നിനക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
ഞാൻ വായിച്ചോളാം, പക്ഷെ കത്ത് പൊട്ടിച്ചത് ഞാനാണെന്ന് ഉണ്ണിയേട്ടനോട് പറയല്ലേ?
ഞാൻ പറയില്ല, നീ അവിടെ നിന്ന് വായിച്ചാ മതി.
എന്റെ ഉണ്ണിയേട്ടന് വീണ എഴുതുന്ന കത്ത്.
നിർത്തടാ, എന്താ നീ വായിക്കുന്നത്?
ഇതിൽ എഴുതിയിരിക്കുന്ന വായിക്കുന്നത്. ഇപ്പൊ വായിക്കണോ?
വായിക്കേ.
കല്യാണം കഴിഞ്ഞ് വീട്ടിൽ തന്നെ കൂടിയോ? എന്താ ഒന്ന് വീട് വരെ വരാത്തത്? നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആ കണ്ണുകുട്ടിക്കൊന്നും അറിയില്ല. പാവം, എനിക്ക് വിശേഷങ്ങളൊന്നുമില്ല. ഡാൻസും പാട്ടും സുഹൃത്തുക്കളുമായി ചുറ്റിയടിക്കുകയാണ്. നേരം പോണെന്ന് അറിയുന്നതേ ഇല്ല. What what a beautiful life എന്ന സ്വന്തം വീണ. ആരാ ചേച്ചി ഈ വീണ? എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നെ? അയ്യേ, ബാ നമുക്ക് പോവാം.
അമ്മേ, അമ്മേ,
ലക്ഷ്മി, ലക്ഷ്മി, അമ്മേ, കുടിക്കാൻ കുറച്ച് വെള്ളം.
നീ എവിടെ ആയിരുന്നു ഇത്ര നേരം?
എന്താ അമ്മ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ?
നിന്നെ കുറിച്ച് ഞാൻ നല്ലതേ ചിന്തിച്ചിട്ടുള്ളൂ. നീ കോളേജിൽ പോകുമ്പോഴും ചീത്തയാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ലക്ഷ്മിയെ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ ആദ്യം നീ വൈമനസ്യം കാണിച്ചപ്പോഴേ ഞാൻ സംശയിച്ചതാ. പക്ഷെ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തിയ ശേഷവും മറ്റൊരു പെണ്ണിന്റെ പുറകെ നടക്കുന്ന നിന്നെ ഞാൻ എന്താണോ വിളിക്കേണ്ടത്? നീ എന്റെ വയറ്റിൽ പിറക്കേണ്ടവനല്ലായിരുന്നു.
അമ്മ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് അമ്മ ഈ പറയുന്നത്?
നിനക്ക് മനസ്സിലാവില്ലടാ. ഇത് നോക്കടാ.
അമ്മ, ഇത് ചതിവാണമ്മേ. അമ്മയ്ക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ?
എനിക്ക് വിശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ ഇതും വിശ്വസിക്കേണ്ടി വന്നു.
അമ്മേ, അമ്മയെ വിശ്വസിപ്പിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കോളേജിൽ പഠിക്കുമ്പോ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ലക്ഷ്മിയെ കല്യാണം കഴിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ ഞങ്ങൾ പിരിഞ്ഞതുമാണ്. ഇത് സത്യമാണമ്മേ, ഇത് സത്യമാണമ്മേ.
മിസ്റ്റർ ഉണ്ണികൃഷ്ണനല്ലേ?
അതെ,
ഡോക്ടർ ശിവരാജാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വൈഫ് ലക്ഷ്മിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും.
ഞങ്ങളിത് എത്തിക്കഴിഞ്ഞു ഡോക്ടർ.
ആ, മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഇരിക്കൂ,
എങ്ങനെയുണ്ട് ഡോക്ടർ ലക്ഷ്മിക്ക്? ഓപ്പറേഷൻ സക്സസ് ആണോ?
വിഷമിക്കാതിരിക്കൂ, എല്ലാം ശരിയാകും. ലക്ഷ്മിയുടെ ബോധവും തെളിഞ്ഞോട്ടെ. ഉണ്ണികൃഷ്ണൻ ധൈര്യമായിട്ട് പോയിക്കോളൂ.
Thank you doctor. Hello.
ആ, മെല്ലെ കഴിക്കൂ. ആ, പതുക്കെ പതുക്കെ. ആ, ഉണ്ണികൃഷ്ണൻ ഇങ്ങോട്ട് ഇരിക്കൂ. ലക്ഷ്മിക്ക് ഇതാരാണെന്നറിയാം?
അറിയാം, എന്റെ ഉണ്ണിയേട്ടൻ.
ലക്ഷ്മി, ഇതാണ് നിനക്ക് കണ്ണിൽ തന്ന ഡോക്ടർ.
ഇനി ഒരു കുഴപ്പവും വരില്ല. ഒരാഴ്ചക്കകം ലക്ഷ്മിക്ക് വീട്ടിലേക്ക് പോകാം.
ഈ സഹായം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല ഡോക്ടർ.
തൽക്കാലം റെസ്റ്റ് എടുക്കും, ഞാൻ പിന്നീട് വന്ന് കാണാം.
Okay doctor.
ഇല്ല, ഏ ഇല്ല, ഇന്ന് പ്രശ്നമില്ല.
ആ, വീഴാതെ പിടിച്ചോ.
ഇല്ല, it's okay, വിട്ടാ മതി. എനിക്ക് എവിടെങ്കിലും ഒന്നിരിക്കണം.
ആ മരത്തിന്റെ മുകളിലിരിക്ക.
ആ ആ ഇല്ല.
ആ, വീഴാതെ പിടിച്ചോ. ആ, നല്ലോണം വീഴല്ലേ വീഴല്ലേ.
Okay, thank you, thank you so much my.
ആ, അങ്ങനെ തന്നെ.
എന്താ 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 ഇത്?
ആ
നിങ്ങൾ പൊക്കോളൂ, ഞാൻ നോക്കിക്കോളാം.
ആ, വാടാ വാടാ, നമുക്ക് പോവാ.
ആ
എന്താ സാർ ഇത്? ആരെങ്കിലും കണ്ടാൽ?
ഏയ്
വരൂ സാർ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഇല്ല, വേണ്ട.
വരൂ സാർ. സാറിനെ ഉണ്ണികൃഷ്ണനല്ലേ സാർ വിളിക്കുന്നത്?
ഏ ആ ശരി.
പ്ലീസ് വരൂ സാർ.
ആ.
സാർ, സാർ, വീടെത്തി, വീടെത്തി.
ഏ ആ
പതുക്കെ പതുക്കെ പതുക്കെ.
ആ ആ ഓക്കെ.
സാർ, ഞാൻ പൊക്കോട്ടെ?
കേറുന്നില്ലേ?
ഇല്ല സാർ, എനിക്ക് വീണയെ ഫേസ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്.
കേറുന്നില്ലല്ലേ?
എവിടെയായിരുന്നു ഇത്രയും നേരം?
നിനക്കിപ്പോ എന്താ അറിയേണ്ടത്?
എനിക്കെല്ലാം അറിയണം. വീണ നിങ്ങളുടെ ആരാ? ഇത്രയും കാലം എന്നിൽ നിന്നെല്ലാം മൂടി വെച്ചു. കുരുടിയല്ലേ, എന്തു ആകാലോ. ഇനി ആരെങ്കിലും ഒരാൾ മതി. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൾ.
ലക്ഷ്മി, ഞാനെല്ലാം നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ?
അതെ, എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുമല്ലോ.
ഛേ, എന്ത് കഷ്ടമാണ് നോക്കണേ. ഓഫീസിൽ നിന്ന് വന്ന ഡ്രസ്സ് മാറാൻ പോലും അനുവദിക്കില്ലല്ലോ.
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് എന്റെ ബാക്കി കാര്യം. എന്താ ഇത്? ഞാനിത് കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചോ?
കുന്തം, എന്ത് നാശമായത്.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, വാതില് തുറക്കാൻ, തുറക്കാനാ പറഞ്ഞത് ഉണ്ണിയേട്ടാ.
ആ, കുറെ നാളായല്ലോ കണ്ടിട്ട്.
സാറിനൊരു എഴുത്തുണ്ട്. ഓ ആ.
സുഖം തന്നെയല്ലേ?
സ്നേഹം നിറഞ്ഞ ഉണ്ണികൃഷ്ണന്, അന്ന് ഞാൻ കുറച്ചധികം മദ്യപിച്ചിരുന്നു. റോഡിൽ നിന്നും സുരക്ഷിതമായി എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടതിന് നന്ദി. ജോലി കിട്ടി കല്യാണം കഴിഞ്ഞ് നീ സുഖമായിട്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. നിന്റെ ഭാര്യയെ കാണാൻ എനിക്ക് കൊതിയുണ്ട്. വരുന്ന സൺഡേ വീണയുടെ ബർത്ത്ഡേ ആണ്. അവളെയും കൂട്ടി നീ വരുമല്ലോ.
ഇതാണ് ഔട്ട് ഹൗസ്. ഇവിടെ താമസിച്ചാണ് ഞാൻ പഠിച്ചത്.
പ്രേമനാടകം അരങ്ങേറിയ സ്ഥലമല്ലേ?
പ്ലീസ് ഇവിടെ വെച്ചെങ്കിലും ഒന്നും പറയാതിരിക്കൂ, പ്രത്യേകിച്ച് വീണയുടെ മുമ്പിൽ വെച്ച്.
ഞാനൊന്നും പറയുന്നില്ല. കാമിയുടെ അടുത്ത് അധികം നേരം ചുറ്റിപ്പറ്റി നിൽക്കാനുള്ള പരിപാടിയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് തിരിച്ചു പോകും. അതിപ്പോഴേ പറഞ്ഞേക്കാം.
ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാതെ മര്യാദയ്ക്കെങ്കിലും സന്തോഷമായി നിൽക്കൂ. വരൂ.
ആ വരൂ വരൂ, ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇരിക്കൂ ഇരിക്കും മോളെ. ഇന്ന് അമ്പലത്തിൽ ചില പ്രത്യേക വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഒരു ദിവസം കൊണ്ട് ക്ഷണിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞത് മുതൽ വീണയെ നിർബന്ധിക്കുമായിരുന്നു. ഇപ്പോഴേ എല്ലാം കൂടെ ഒത്തു വന്നുള്ളൂ.
അമ്മ.
കുറച്ചു നാളായി അവൾക്ക് നല്ല സുഖമില്ല, അകത്തുണ്ട്.
സർ, വീണ.
വീണയെക്കുറിച്ചല്ലേ എനിക്ക് പറയാനുള്ളൂ. വീണയെക്കുറിച്ചും ഈ വീടിനെക്കുറിച്ചും ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന ഒരാളാണ് ഉണ്ണി. ഉണ്ണിയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ആ കഥകളൊക്കെ കുറച്ചെങ്കിലും ലക്ഷ്മിക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാം നിങ്ങൾ പറഞ്ഞിരിക്കണം. അന്ന് ഉണ്ണി പോകുന്ന ദിവസം യാത്രയാക്കാൻ മോളും കൂടെ വന്നില്ലേ?
வீணா வாமா, சாப்பிடலாம், நேரமாச்சுல்ல. ம், ஒரு தரம் கூப்பிட்டா வர மாட்டியே. இரு, நான் போய் அப்பாவை அனுப்புறேன். இதோ பாருங்க, வீணா மேல படுத்திருக்கா, என்னமோ தெரியல, சாப்பிட கூப்பிட்டா வரமாட்டேங்கிறா.
ആ, ഉണ്ണി പോയതിന്റെ വിഷമമായിരിക്കും.
இப்படி ஒரு பொண்ணு இருக்கா? காலையில சாப்பிடல, மத்தியானம் சாப்பிடல. நீங்களே போய் கூப்பிடுங்க, உங்க பொண்ணு தானே, செல்லம் கொடுத்து கொடுத்து.
ആ മതി മതി, നീ ചോറ് വിളമ്പ്, ഞാൻ പോയി വിളിച്ചോണ്ടിരാം. എന്തൊരു കിടപ്പാ മോളെ ഇത്. ഇന്ന് കാലത്ത് ഒന്നും കഴിച്ചില്ല എന്ന് അമ്മ പറഞ്ഞു. എഴുന്നേക്ക്, നമുക്കൊന്നിച്ച് ആഹാരം കഴിക്കാം. മോളെ, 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 മോളെ.
ഹലോ, പേടിക്കാനൊന്നുമില്ല. എന്നാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ് നല്ലത്. That will be more convenient.
മോക്ക് വിശപ്പ് തോന്നുന്നുണ്ടോ?
ഇല്ല.
ക്ഷീണം?
ഇല്ല, എനിക്കൊരു അസുഖം തോന്നുന്നില്ല.
ഡീറ്റെയിൽഡ് ആയിട്ടൊരു ചെക്കപ്പ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. സീരിയസ് ആയിട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം.
നമുക്ക് വീട്ടിലേക്ക് പോവാൻ ഡാഡി, എനിക്കിവിടെ പിടിക്കുന്നില്ല.
സാറിനെ ഡോക്ടർ വിളിക്കുന്നു.
മോള് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തോളൂ, ഞാൻ ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം. വല്ലാത്ത ടെൻഷൻ. ഒരു സിഗരറ്റ് തരൂ. എന്താ ഡോക്ടറൊന്നും പറയാത്തത്? എന്താ മോളുടെ അസുഖം?
രോഗിയുടെ രോഗവിവരം പൂർണ്ണമായും രക്ഷിതാക്കളെ അറിയിച്ചാൽ മാത്രമേ അവർക്കതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുകയുള്ളൂ. ഞങ്ങളുടെ മനസ്സിലെ ഭാരം അല്പം കുറയുകയും ചെയ്യും. എന്തായാലും റിയാലിറ്റി നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മനക്കരുത്ത് പ്രൊഫസർക്കുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് പറയുക, ഹൈപ്പർട്രോപ്പിക് ഒബ്സ്ട്രക്റ്റീവ് കാർഡിയോ മയോപ്പതി എന്നറിയപ്പെടുന്ന വളരെ അപൂർവമായ രോഗമാണ് വീണയെ ബാധിച്ചിരിക്കുന്നത്. Now she's a dying patient. ഏത് നിമിഷവും നമ്മൾ അപകടം പ്രതീക്ഷിക്കണം. അമിതമായ സന്തോഷമോ ഉള്ളിൽ തട്ടുന്ന ദുഃഖമോ ഒരിക്കലും അവൾക്കുണ്ടാകാൻ പാടില്ല. ജീവിതത്തെ വളരെ ലാഘവത്തോടെ കാണാൻ കഴിഞ്ഞാൽ മാത്രമേ കുറച്ചു കാലം കൂടി വീണ നമ്മളോടൊപ്പം ഉണ്ടാവൂ. ഫലപ്രദമായ ചികിത്സകളൊന്നും ഈ രോഗത്തിന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ദേവാലയങ്ങളും ഭക്തിമാർഗങ്ങളും നമുക്കല്പം ആശ്വാസം തരും. ഏതായാലും തൽക്കാലം നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാം. ഒരവസാനത്തെ വഴിയെന്ന നിലയ്ക്ക് ഓപ്പറേഷൻ ട്രൈ ചെയ്ത് നോക്കാം. രക്ഷപ്പെട്ടാൽ അത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് കരുതിയാൽ മതി.
ഡാഡി, എന്റെ രോഗവിവരം മമ്മി അറിയരുത്. ഒരിക്കലും ഉണ്ണേട്ടനോട് പറയരുത്. ഉണ്ണേട്ടനറിഞ്ഞാൽ അത് താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല.